Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് സൗദിൻ്റെ സൗദില.
സൗദിന്റെ അല്ല അത്.
അപ്പം ഞാൻ ഇന്ന് ഡേറ്റ് വിത്ത് ഗേൾ ഫ്രണ്ട്, നമുക്ക് നമ്മൾ ഡേറ്റിന് പോകണം എന്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ. എൻ്റെ സൗദ് ഉണ്ട് കേട്ടോ. സൗദ് എന്ന് വെച്ചാലേ, സൗദ് ഇതിൽ വന്നിക്കണ വെച്ചാല് ഓന് ഓൻ്റെ അല്ലേ ഓൻ്റെ ഗേൾ ഫ്രണ്ടിന്റെ കല്യാണ താത്താന്റെ കല്യാണത്തിന്റെ ഡ്രസ്സ് അടുപ്പിച്ചാൻ നിൽക്കല്ലേ അല്ലേ?
ഞാനല്ല ഞാനല്ലോ ഗേൾ ഫ്രണ്ട് എനിക്കില്ല, ഓനിക്കോട് ഗേൾ ഫ്രണ്ട്. എന്റെ ഗേൾ ഫ്രണ്ടിന്റെ അല്ല, എന്റെ ഏട്ടന്റെ. ആ
കാര്യം പറയാൻ വന്നാണ്. എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, നമ്മളെ വീട് എവിടെയാണ്, നമ്മളെ വീട് എവിടെ, നമ്മളെ വീട് എവിടെ വെച്ചാൽ കർലായി. കർലായി അമ്പലപ്പടിക്ക് തറവാട്. ഇപ്പോൾ ഞാൻ വരക്കുളത്തേക്ക് മാറിയിരിക്കണേ. എൻ്റെ നാടൻ കർലായി കേട്ടോ. ഞാൻ അഞ്ചാം മൈക്കാരനല്ല, അഞ്ചാം മൈ എൻ്റെ ഉമ്മാൻ്റെ കൂടി. വെച്ചാൽ വാപ്പ ഗൾഫിലല്ലേ, അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ കൂടി പോലാണ്. അപ്പോൾ വാപ്പ ഗൾഫിൽ നിന്ന് വരുമ്പം എൻ്റെ പേരേക്ക് വരും. അപ്പം അങ്ങനെയാണ്. സൗദ് ഓൻ്റെ കല്യാണത്തിന് അളവെടുക്കുക. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് കല്യാണം കേട്ടോ. അപ്പം അതിൻ്റെ അളവ് ഇപ്പം തന്നെ എടുത്ത് വെക്കുകയാണ്, കണ്ടില്ലേ? ഓ നമ്മളെ കല്യാണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തി ആറിന് കല്യാണം കേട്ടോ. ജനുവരി ഇരുപത്തി ആറ് കല്യാണം അപ്പളാട്ടോ. ഓനെ ഞങ്ങള് ഓൻ്റെ കുട്ടീനെ കണ്ടു വരികയാണ്. കുട്ടീനെ കണ്ടു വരുന്ന വഴി വരുന്ന വഴിയാണ്. ഫുൾ കോസ്റ്റ്യൂമിലുണ്ടല്ലേ, ഷൂസൊക്കെ ഇട്ടിക്കണേ, ഷൂസും പാൻറ്റും എൻ്റെ ടീഷർട്ടും, എൻ്റെ പേരിൽ നിന്ന് എടുത്ത എൻ്റെ ടീഷർട്ട് ഏതാല്ലേ ആളെ. അപ്പൊ ഗായ്സ് നമ്മള് മഞ്ചേരി എത്തി. മഞ്ചേരി. അപ്പൊ എൻ്റെ ഒപ്പം എൻ്റെ കസിനാണ്, ഇത് മൂത്താപ്പാൻ്റെ കുട്ടി. എന്താ വെച്ചാൽ എൻ്റെ വീടിന്റെ മുന്നിൽ തന്നെ അവൻ്റെ പെര. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഹാദിയെ, ഇവന്റെ പേര് ഹാദിയ കേട്ടോ. എനിക്ക് ഫിഫ്റ്റി അടിച്ചു.
ഓക്കെ,
അതിനെ കുറിച്ച് ഞങ്ങൾക്ക് എന്താ പറയാനല്ലേ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ്, നമുക്കൊന്നും പറയാനില്ല. നമ്മളെ ഒഴിവാക്കാം, നമ്മളൊന്നും വേണ്ട, നമുക്ക് ആർക്കും വേണ്ട. എനിക്ക് ഏഹ് നമ്മളെങ്ങോട്ടാ പോണ അറിയാം ഞങ്ങക്ക്?
നമ്മള് സൈൻ ലബാൻ
എന്തിന്?
കഴിക്കാൻ.
ഞാൻ എന്റെ കുട്ടിയില്ലേ, എൻ്റെ ഒപ്പം എന്റെ കുട്ടിയില്ലേ, മറക്കല്ലേ, എന്റെ കുട്ടി ഒപ്പം ഉണ്ടോ?
ആ ആ ഓക്കെ.
ആ അപ്പൊ എന്റെ ഒപ്പം എന്റെ കുട്ടി ഉണ്ടാവും കേട്ടോ. എന്റെ കുട്ടീന്റെ പേരാ, എന്റെ കുട്ടീന്റെ പേര് ഹാനിയ. ഹാനിയല്ലേ? ഹാനിയ. അയ്യാ ക്യാമറ കാണിച്ചു തരുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ റിവീൽ ചെയ്യുന്നത്. പിന്നെ എന്റെ
സ്നേഹം കൂടുമ്പോ
ആ സ്നേഹം കൊണ്ട് മാത്രം. പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് അപ്പൊ അങ്ങനെ ഓല് കാണിച്ചു തരുന്നില്ല. ഫൈനലി നമ്മള് മഞ്ചേരി എത്തി.
ഗേൾഫ്രണ്ട്. അതെ.
മഞ്ചേരി. അപ്പൊ നമ്മള് ഗേൾ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. റിവീൽ ചെയ്യാൻ പോവാണ്. വരൂ വരൂ, ചെരുപ്പൊന്നുമില്ലേ? അപ്പൊ ഇതാണ് നമ്മളെ ഗേൾ ഫ്രണ്ട്. പേര് നീലു, ഒറിജിനൽ നെയിം ഹാനിയ. ഞാൻ നീലു എന്ന് വിളിച്ചല്. ഇവിടെ പേര പറഞ്ഞെടുക്ക്. വീട് എവിടെ?
വീടൊന്നും പറയാൻ പറ്റില്ല.
വീടെന്ന് പറയാം. ഇപ്പൊ പഠിച്ചത് എവിടെ പറഞ്ഞെടുക്ക്?
കൊച്ചി.
കൊച്ചിയിലാണ്. നമ്മളങ്ങനെ കണ്ടുകിട്ടിയേ.
ഉം.
പറ പറ പറ.
ഞങ്ങള് കണ്ടുമുട്ടണത്
സരോജിനി.
കൊച്ചിയിൽ വെച്ചിട്ട് അല്ലേ?
കൊച്ചിയിൽ വെച്ചിട്ട്, കൊച്ചിയിലാണ് കണ്ടത്. ഞാൻ ലുലുമാളിൽ പോയപ്പം അവിടെ ഞങ്ങൾ കണ്ടു.
അതെ.
അതെ. പിന്നെ
ബെസ്റ്റ്.
ബെസ്റ്റിയാണ്, ബെസ്റ്റ്. അപ്പൊ ഞമ്മ എനിക്കേ എനിക്ക് ആ എനിക്ക് ഫിഫ്റ്റി കെ അടിച്ചു യൂട്യൂബില്.
ഞാൻ വരണോ?
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിന്റെ ചെലവിന് വേണ്ടിട്ട് നമ്മൾ എവിടെ എത്തി?
ഞങ്ങള് സൈൻ ലബാൻ വന്നു.
സൈൻ ലബാനിലെത്തി.
എന്നിട്ട് ബാക്കി
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ചെലവ് തരാൻ പറഞ്ഞിട്ടുണ്ട്.
ബാക്കി
വരൂ ഹിമ, വരൂ.
വരും, വാ, ഞാൻ വേഗം വാ.
ഞാൻ വരും.
വാ.
ഞങ്ങള് ഹാദിനെ ആ ആ
നീ സ്വ നീ സ്വഭാവം പറഞ്ഞെടുക്ക്. ആ, അതിന്റെ സ്വഭാവം വേഗം പറഞ്ഞെടുക്ക്.
എന്റെ സ്വഭാവം അങ്ങനല്ല,
അതിനോള് വരണം.
ആ വാ വാ, ഇങ്ങോട്ട് വാ.
അങ്ങനല്ല.
എന്തേ ഞങ്ങൾ എന്തല്ല ഇജ്ജ് ഈ ക്യാമറ ഇങ്ങോട്ട് ആക്കി നോക്കാ. അപ്പൊ ഇതാണ് ഹിമ.
എന്റെ സ്വഭാവം
ഹിമ പിന്നെ എന്തേ
അതെന്റെ ചെരുപ്പിനിലിട്ടാണ്ട. പിന്നെ
നല്ല രസമുണ്ടല്ലേ? അതുണ്ടോ കണ്ടോ?
ഞാനാണ് ജീവന്റെ സ്വഭാവം, നിങ്ങൾ അങ്ങനെയാണ്.
എന്താ കാഴ്ച എരിഞ്ഞിട്ടൊക്കെ നിക്കണേ?
ആ ചെരുന്നൊക്കെ നിക്കണ കാല്
ഇവിടെ കറക്റ്റാണല്ലോ.
പാന്റ് വന്നിച്ചാ.
അങ്ങനെ അടിക്ക, അങ്ങനെ അടിക്ക. അപ്പളേ ഇത് ഞമ്മക്കേ ഇത് മാറിയോ? നമുക്ക് ഫിഫ്റ്റി അടിച്ചു യൂട്യൂബില്. അതിനെ കുറിച്ച് എന്താ പറഞ്ഞല്ലേ ചെലവിലെ?
അതിന്റെ ചെലവ് നമുക്ക് സൈൻ ലബാൻ.
പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത് ബാക്കി? ഇവിടെ എങ്ങനെയാ
അത്
ഇത് പറയാൻ വയ്ക്കുള്ളത് ഇപ്പൊ.
അതങ്ങനല്ല.
പിന്നെ എങ്ങനെയാണ് ഇവിടെ കണ്ണാപ്പി വൈബാണ്.
അതങ്ങനെ തന്നെയാണ്.
കണ്ണാപ്പി പ്രായ കുറച്ച് വയസ്സ് കൂടുതൽ, അപ്പൊ അതിന്റെ ഒരു
പ്രായതിന്റെ
വയസ്സ്
വൈബൊക്കെ ഉണ്ട്. എത്ര? ഇരുപത്തി ഒമ്പതോ മുപ്പതോ?
ഇല്ല, ഇരുപത്തെട്ട്.
ട്വന്റി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
ഇരുപത്തെട്ട്. ഒരു ഡൂക്കൊക്കെ പോയാല് അതിന് നല്ല സൗണ്ട് ഉണ്ട്.
ഇല്ലട്ടോ ഇല്ലട്ടോ,
വാവ് അങ്ങനെ കേൾക്കാം.
ഞാൻ ഞാൻ പോയി.
വാവ്, ഭയങ്കര അടിപൊളി വണ്ടി. പിന്നെ ബസ്സിന്നൊക്കെ ഫുൾ ഫുൾ സൗണ്ട് ഇട്ടാണ് ഫോൺ കളിച്ചേക്കാരം.
ഇല്ലട്ടോ
ഫുൾ സൗണ്ട് ഇട്ടാണ് റീൽസ് കാണുക, പാട്ട് കേൾക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ എങ്ങനെ കോൾ കോൾ പബ്ലിക്കൊക്കെ കോൾ ചെയ്യുമ്പോ എങ്ങനെ കേൾക്കാരോ? ഹലോ
ഇല്ലട്ടാ, അത് അതൊക്കെ കൊറേ ഒക്കെ
അങ്ങനെയൊക്കെ, അങ്ങനത്തെ ഒരു വൈബ്. എന്റെ കുട്ടീനെ പാവ ഈമാന കുട്ടിയാണ്. അത് കാണിച്ചെടുത്താ എന്താ മനസ്സിലാവൂലേ?
കണ്ടാ തന്നെ മനസ്സിലാവും ഹിമുള്ള കുട്ടീനെ.
ഈമാനുള്ള കുട്ടിയാണ്. പിന്നെ സംഭവം എന്താ അറിയോ? ഇത് ചെരുപ്പുണ്ടല്ലേ, കാണിച്ചെടുക്ക്. ഫസ്റ്റ് ഈ ഷൂസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒളിച്ചാണ്ട് മാറ്റിപ്പിച്ചല്ലേ? അപ്പൊ ആ പറഞ്ഞു ആ
മാറ്റിച്ചു, കരഞ്ഞിട്ട് മാറ്റിപ്പിച്ചു. എന്നിട്ട് എന്റെ ചെരുപ്പ് ഒഴിച്ചു എന്നിട്ടോ
കേട്ടോ അന്നെ അന്നെ ഇതാക്കാന് അത് കാണിച്ചു. സംഭവം എന്താ കൊള്ളില്ല കണ്ടോ?
പോയി, ഇതെല്ലാം പോയി.
ആക്ച്വലി ഇങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല. ഇങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല.
രസമുണ്ടല്ലേ? പിന്നെ ഹാദി അധികം എന്താ പറയാനല്ലേ?
ആ, ഇതാണ് ആദ്യം.
ഇനി നിങ്ങൾ നിങ്ങൾ എടുത്തരാം ഞങ്ങൾക്ക് വേണം.
ഉം
ഇതിലാരാ വലുത്, ഇതിലാരാ ചെറുത്?
ആ ഇതിലാരാ വലുത് ചെറുത്?
ഇതില്
ഇതിലാരാ വലുത്?
ഇതില് ഓൻ വലുതും ഞാൻ
ഈമി.
ഈമിയ വലുത് അല്ലേ?
ചെറുതും.
സംഭവം ഇത് സിസ്റ്റേഴ്സ് ബ്രദേഴ്സ് ആണ്.
ഓന് ഡിഗ്രി ഫൈനൽ.
അതെ
ഏട്ടനും അഞ്ചനുമാണ്. ഏട്ടനും അനിയത്തിയാണ് മാറി, അതാണ്.
അതെ.
പിന്നെ എന്തൊക്കെ നിങ്ങൾക്ക് സുഖല്ലേ? എന്തൊക്കെയാ? അൽഹംദുലില്ലാ അങ്ങനെ പോണ്. പിന്നെ ഞമ്മക്കേ ഇത് രണ്ടിനും കല്യാണം കഴിഞ്ഞില്ല, വിളിച്ചിക്കണോ?
ഞമ്മളത് വിളിച്ചിക്കണോ?
അപ്പം ഇതിന്റെ രണ്ടിനും കല്യാണം കഴിഞ്ഞില്ല. ഏ ഇതിന്റെ രണ്ടിൻ്റെ അല്ല, ഇതിന്റെ മാത്രം. ബാക്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാട്ടോ. എന്തിനാ വേണമെങ്കിൽ
കല്യാണപ്രായമാണ്.
ആ ഗിവ് കൊടുക്കണ്ട ഇതിനെ.
കമന്റില് ഞാനും കല്യാണപ്രായമാണ്.
ആ അതിന് കല്യാണം പ്രണയിക്കണം. എങ്ങനത്തെ ഹസ്ബൻഡ് വേണ്ടേ?
അങ്ങനൊന്നുമില്ല.
ഇവൾക്ക് നിഹാരിക്കാനാ ഇഷ്ടം അല്ലേ?
ഇല്ല, എനിക്ക് ഇഷ്ടമല്ല.
ആ കേക്കണം.
ഇതൊക്കെ ഇത് വിളിച്ചിക്കണോ?
അതൊന്നും ഇടല്ലോ. മൂന്ന് മൂന്ന്
ഇവിടെ സ്റ്റോൺ പേപ്പർ വിളിച്ച ആരാ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ.
ഇതില് പോ.
ഏ മൂന്ന് പ്രാവശ്യം
ആ ഉം രണ്ടെണ്ണം പോയിട്ടോ?
ഇതില് ശരി.
ആ ചെല്ല് ചെല്ല്, അതുകൊണ്ട് ചെല്ല്.
ഞമ്മക്ക് കഴിഞ്ഞില്ല.
നമ്മ നമ്മത് നമ്മൾ നമ്മൾ നമ്മളതാണ് നമ്മളതാണ്.
അവിടെ പോയിട്ട് എന്താ പറയണേ?
അത് കാണിച്ചു കൊടുക്ക, അത്രേ ഉള്ളൂ.
വിളിച്ചിട്ടില്ലെങ്കിൽ
വിളിച്ചിട്ടില്ലെങ്കിലും എന്നിട്ട് പോകുന്നോണ്ടി. മേമ വിളിച്ചിക്കണോ?
വിളിച്ചിട്ടില്ല.
സൈലബാൻ കേട്ടോ, സീൻ കട, നല്ല അടിപൊളി കുനാഫ ഇവിടുത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, ഒരട്ടം തിന്നുമ്പോഴത്തേനും മതിയായി. മതിയായല്ല, അങ്ങനല്ല, ഓരോ തിന്നു അങ്ങനല്ല, കിടിലം.
മതിയായി.
ആദ്യം ഇപ്പൊ എൻ്റെ മൂ നാലാമത്തെ മുത്താപ്പല്ലേ? എനിക്ക് അഞ്ച് മൂന്ന് നാല് മുത്താപ്പന്മാരേ ഉള്ളൂ. അതിൽ നാലാമത്തെ മുത്താപ്പാന്റെ കുട്ടിയത്. ഏ ആ ഇതും ഇത് രണ്ടും നമുക്ക് സാധനം കിട്ടിക്കണം കേട്ടോ. നമ്മള് കിട്ടിക്കണ മൂന്നെണ്ണം. ആദ്യം ആ പോയി പിടിച്ച. ഹിമിദീദിയെ ഹാപ്പിയാണോ? തുറക്കല്ലേ, അത് വരുന്ന അത് അത് വരുന്നോട്ടെ.
തുറക്കാനായി.
ഏ ആ
ആ സ്കൂട്ടി
ആ സ്കൂട്ടി അത് ഉരുകുവോ?
അല്ലെങ്കിലും അവിടെ പോലേ.
എനിക്ക് ഇതിന്റെ വീഡിയോ ആണ്.
ഏന്റെ ഇതിന്റെ ഷോർട്സ് എടുക്കണ്ട്, മറ്റേ ഇല്ല.
ഇതിന്റെ
ഹാപ്പി അല്ലേ എല്ലാവരും?
ഈ ടിഷ്യൂ
ഫസ്റ്റ് എങ്ങനെയുണ്ട്?
മധുരം കൂടുതലാണ്.
ഉം കൂടുതലാ?
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ഇനി അടുത്ത ആള്
ഞാൻ തിന്നു.
പിന്നെന്താ?
ഇത് നിൽക്കല്ലോ കേട്ടോ. ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവൂല ഇവിടെ. പക്ഷെ ഇതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇതൊന്ന് എടുക്കുവോ?
ഇത് കിട്ടണില്ല.
ടീഷർട്ട് എടുക്കണ്ടായിത്തെ
ഉം.
ഇതിന് നല്ല വീഡിയോ.
രസമുണ്ടോ? ഉം.
ഇന്ന് സെൽഫി വീഡിയോ എടുത്താൽ മതി, എനിക്ക് അതാണ് ഇഷ്ടം.
ഇതെങ്ങോട്ടും എത്തൂല, ഇജ്ജ് അത് തിന്നാ മതി.
മധുരം കൂടുതലാ.
കൂടുതലാ? നിങ്ങൾക്ക് മധുരം ഇഷ്ടല്ല?
ഷുഗർ.
ഉച്ചക്ക് മധുരം വേണ്ടത്.
കുറച്ച്
നിങ്ങളൊന്നും പറ്റൂല കേട്ടോ. എങ്ങനുണ്ട്? ഇവിടെ ഇവിടെ രസമുണ്ടോ?
മധുരം നല്ല എന്താ?
രസം. ആ, ഇവയ്ക്കൊന്നും മധുരം പറ്റൂല, അങ്ങനത്തെ ടീംസാ ഇത് രണ്ടും. അപ്പേ ഞാൻ തിന്നട്ടെ കേട്ടോ. ഇമിതീതി എന്താ വേണ്ടേ? ഏ ന്യൂട്ടല്ല.
ന്യൂട്ടല്ല.
ആദ്യം എവിടുന്നാ കിട്ടേ? ഇപ്പൊ പല വീട് താമസിക്കുന്ന എങ്ങനെ?
ഉപ്പപ്പാന്റെ പീടിയല്ല, മൂത്തത് ഉപ്പപ്പാന്റെ പീടിയല്ല, സനിലപ്പാനാണ്.
ഏ ആ പപ്പാന്റെ വീടുണ്ട് മറ്റേ നിലമ്പൂര് കൂൾ ബാറല്ലേ, അവിടെ ഉണ്ടാവൂലേ? അവിടുന്ന് പോയി ഇട്ടോണ്ട് കേട്ടോ.
അവിടെ എല്ലാം ഉണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ പറ്റിക്കൊണ്ടിരിക്കോ.
ഇവിടെ എന്തുണ്ട്? എല്ലാം ഉണ്ടല്ലേ?
എന്തിനാ?
ന്യൂട്ടെല്ല എന്താണ് മിച്ചർ മാത്രം കിട്ടുള്ളൂ? എന്ത് ഇതേ ഇത് അന്നെ കാണിച്ചു കൊടുക്ക.
ഞാനല്ല പറഞ്ഞ.
സോറിനെ
ഇതില്ലേ ഈ സാധനം ഫുള്ള് മിച്ചറാണല്ലോ. ഇതിന്
ഹിമാവി
ഞാനല്ല പറഞ്ഞേ.
ഈ മാവിക്ക് ഇത് ഫുള്ള് മിച്ചർ അല്ലേ? മിച്ചർ ഭയങ്കര ചടപ്പല്ലേ?
ഞാനല്ല പറഞ്ഞ.
എന്താ ഫുൾ മിച്ചർ.
ഇതാ ടിഷു പറഞ്ഞു.
ഞാനല്ല ജിതിൻ മരിക്കോടൻ പറഞ്ഞത്.
പോയിട്ടോ സ്ഥിതി മാരിക്കോടം പറഞ്ഞേ, ഞാൻ പറയേ
ഞാനല്ല പറഞ്ഞത് മിച്ചറ്.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ഇത് കണ്ടിട്ട് ജിതു എന്താ ചോദിച്ചത്?
ഇതേ ചമ്മന്തി നോക്കി ഇത് ഇതിട്ട് കുടുങ്ങിട്ടോ.
ചമ്മന്തിയോ?
ഇതൊരു
ഇതാരും
മജല്ല മജല്ല
രസാണ്, ഞാൻ കഴിക്കും.
മറ്റേ
അതെന്താണ് മജ?
മെനല്ല, that's മെനല്ല, അങ്ങനല്ല.
മന മെന മെനല്ല.
മധുരം നല്ല ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാം.
ഇത് മധുരല്ല, ഇത്
പക്ഷെ എനിക്കിത് ഓവർ മധുര.
മധുരല്ലാന്ന്.
ഇത് മധുരല്ല. അതാ നല്ല ടേസ്റ്റ്. അതെന്താണ് അതിന്റെ പിസ്താച്ചോ ന്യൂട്ടെല്ല.
ഇത് പിസ്താഷ്യോ പ്ലസ് ന്യൂട്ടല്ല.
ഇത് ലോട്ടസ് ലോട്ടസ് സ്ട്രോബെറി ഒന്നുണ്ട്, അത് വാങ്ങിയായിരുന്നു.
കാണിച്ചു കൊടുക്കല്ലേ.
ആദ്യം കിട്ടായിട്ടേ എടുത്താണ് ഇതൊക്കെ എടുക്കണേ.
എടങ്ങേറായോ?
എന്നാ അടുത്തോ
ഓ, ഇത് ബ്ലറായി ഇത്രയും നേരം വീഡിയോ.
ഇല്ല, കഴിച്ചു.
എനിക്ക് ഇത് വെച്ചില്ലേ?
ബാക്കി എന്നിട്ടേക്കാം.
എടുക്ക.
മിച്ചർ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ ഇപ്പൊ ഓനത് പിക്ചറായി.
ഓ, ഇതൊക്കെ ചോക്ലേറ്റ് ഉള്ളിലുണ്ടേ, കണ്ടോ?
എന്തൊരു ബ്ലറൊക്കെ
ആ,
ആർത്തി കാണിച്ച് തിന്നല്ല ബോയ് ഫ്രണ്ട്.
എന്റെ ഇവിടെ ഉണ്ടായിരുന്നു കളിയൊക്കെ.
അതൊക്കെ എടുക്കണ്ടേ? ഇതാണ് ഇങ്ങനെ.
അനക്ക് വല്ല കിട്ടിച്ചാലേ
it's okay, കുഴപ്പമില്ല കേട്ടോ.
മതി
കൈകൊണ്ട് കുഴച്ച് കുഴച്ച്.
മതി, ഇത് മതിയായിക്കണം.
ഇയ്യോ, ഞാനാണ് മദ്രസയാണ് നിന്നെ.
ഇത് ഓരോ മധുര.
ഇതല്ലേ ഞാൻ പറഞ്ഞു ഓവർ മധുര. ഇതൊന്നും ഞമ്മക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല.
ഞാൻ തീരെ തിന്നില്ല, എനിക്കിഷ്ടല്ല.
ഗൈസ്, നമുക്ക് ഇവിടെ ഒന്ന് കുറച്ചുണ്ടായിരുന്നുണ്ടേ.
ഒന്ന് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേതായി ഇവിടെ കിടക്കണേ.
കഴിഞ്ഞു. അതെ, കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാനൊരു പാടേ കടന്നോട്ടെ.
അതൊരു തുള്ളി കൂടി ഉണ്ട്.
ഹോസ്പിറ്റലാണ്. അതെടുത്തോ? അത് കിട്ടിക്കണ ഇല്ലേ?
അതിന് ചെറിയൊരു ഭാഗം കിട്ടി.
ഇതെന്താ വന്നേ?
മതി കേട്ടോ.
എനിക്കും മതിയായി.
ഞാൻ പറയാൻ പോയി സൽമാൻ അങ്ങ കൊണ്ടുവരണം കേട്ടോ. സൽമാനെ കണക്കിൽ വെക്കാം.
എന്നാ സൽമാനെ, എന്നാ സൽമാനെ.
ആ, ഓനിക്ക് ഇഷ്ടാ, ഞാൻ കണ്ടിട്ടുണ്ട്.
സൽമാനെ ആക്കണം ഫുള്ളാ കാക്ക അപ്പൊ പറഞ്ഞു തരും. ഞാൻ കാത്തക്ക് വീഡിയോ ആണോ? അപ്പൊ ഗൈസ്, നമ്മള് മഞ്ചേരിമ പോവാണ് അല്ലേ?
അതെ,
മതിയായി നമുക്ക്. നമ്മള് ബാക്കിയൊക്കെ പാർസൽ കഴിഞ്ഞിട്ടാ തിന്നാൻ പോയി കഴിക്കും. പെരിക്ക് ഈമില് ഫുള്ള് ആ വെക്കാനല്ലേ?
ആ
നമുക്കാണോ
വേണ്ടണ്ണി
പോവല്ലേ? നാളെ നാളെ കാണിച്ചു കൊടുക്ക്.
പോവാ.
ഇതിന്റെ താത്തിയാട്ടോ, കുട്ടിയല്ല. എന്റെ മുതൽ രണ്ടാ രണ്ടാമത്തെ മൂന്നാമത്തെ
ഒരാൾക്ക് ഇരുപത്തൊന്ന്.
മൂന്നാമത്തെ മൂന്നാമത്തെ മുത്താപ്പാന്റെ അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇത് കുട്ടിയൊന്നുമല്ല, എന്റെ കുട്ടിയല്ല, ഞാൻ കുട്ടിയില്ല, ഞാൻ സിംഗിളാണ്. ഇത് കമ്മിറ്റഡ്. നിഹാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിഹാരിക്ക, നിഹാരിക്ക, എന്നോട് എപ്പോഴും പറയാ എനിക്ക് നിഹാരിക്കാനെ കാണിച്ചു തരുമോ, നിഹാരിക്കാനെ വീഡിയോ കോൾ വീഡിയോ കോൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാണണേ അതല്ലേ നിഹാരിക്കാൻ ഭയങ്കര ഇഷ്ടം. നിഹാരിക്ക കണ്ടിന്. അപ്പൊ ഗൈസ് നമ്മള് ഡേറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ പെരിയിലെത്താനായി. ഇപ്പോ പെരിയെത്തും മുമ്പ് നമ്മളിപ്പോ നമ്മളാരാ നമ്മളെ കൊണ്ടുവരാൻ വന്നു ചങ്ങായി. ഏ അപ്പൊ സൗ ഇതിന് എനിക്ക് ഫിഫ്റ്റി കെ അടിച്ചു. അതിനെ കുറിച്ച് എന്താ പറയാനല്ലേ?
ഫിഫ്റ്റി കെ അടിച്ചു. സന്തോഷം സന്തോഷം കണ്ടാണ്.
സന്തോഷം മാത്രം.
എന്ത് നമുക്ക് ഇതൊക്കെ തരാട്ടോ.
ആ തരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ അതൊക്കെ വെയിറ്റ് ചെയ്ത് തീറ്റൊക്കെ ഉണ്ടാവും. ഏ
പിന്നെന്താ ഇനി ഇവരെ പോയി കൊണ്ടുവരാൻ പോയി. ഇനി വെടിക്കെട്ട് വരുന്നുള്ളു മോനെ.
ഇനി വെടിക്കെട്ട്, ഇനി ഫുൾ വെടിക്കെട്ട്. ഞാനുണ്ട് വ്ളോഗിൽ ഫുൾ മറ്റേ അതില്ലേ, പടക്കം പൊട്ടിച്ച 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 പൊടി പൊടിച്ച് പൊടിച്ച്. ഏ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഇനി പെരിയേക്ക് പോയിട്ട് ഞാൻ കുനാഫ പാർസൽ വാങ്ങിക്കണേ.
കുനാഫേ ആ നമ്മളെ അപ്പൊ ഞാൻ വീട്ടിൽ കൊടുത്തിട്ട് അവിടെ അഫീനൊന്ന് സർപ്രൈസ് ആക്കാം.
ആ കുനാഫ പെരിയേക്ക് വീട്ടിൽ കൊടുത്തിട്ട്
നമ്മളേതായാലും അറിഞ്ഞു.
നിങ്ങളറിഞ്ഞു, ഓലറിഞ്ഞു. ഇനി നമ്മക്ക് രണ്ട് കുനാഫ
കുനാഫെങ്കിൽ കുനാഫ നല്ല കിട്ടലാണ്.
ഇവിടെ കൊടുക്കാം. മറ്റേ അനുവിൻ്റെ ഏരിയക്ക് പോയിട്ട് അവിടെ നിന്ന് ഇതാക്കാം.
ചെക്കൻ്റെ കോസ്റ്റ്യൂം ഒക്കെ,
ഏതാ ക്വസ്റ്റ്യൻ? സൗദിന്റെ ഷൂസ്
സൗദിന്റെ ഷൂസ്, അർബാബിന്റെ പാന്റ്, അർബാബിന്റെ ഷർട്ട്.
ഏ ഒക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഉണ്ട്. ആ ഓക്കെ. പക്ഷേ ഇത് ഇത് സ്റ്റൈൽ എന്താ പറയാ, ബാഗിയോ ബാഗി സ്റ്റൈലാക്കി.
ചുരുക്കി പറഞ്ഞ
ജിതിനോട് സംഭവം തന്നെ.
അതെ.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോ എല്ലാരും ബ്ലോഗ്
എവിടെ എത്തിയിട്ട് നമ്മളെവിടെ അല്ലേ, നമ്മളിനി ഇങ്ങോട്ടാ പോണ്. പെരേക്ക് പോയിട്ട് അവിടെ അനുവിന്റെ പെരേക്ക് പോയിട്ട് അവിടുന്ന് കാണാം.
ആ പെരീക്ക് പോയിട്ട് ഇനി അഫീന്റെ വീട്ടിലേക്ക് പോണം. സൽമാനൊക്കെ സൽമാനൊക്കെ ഉച്ചക്ക് വിളിച്ചിക്കണേ.
ഓ സൽമാനൊക്കെ നിന്റെ കാലിൽ ചോര വരുന്നുണ്ട്.
എന്തേ
ഇവിടെ
എന്ത് ഇജ്ജ് എന്തിട്ടപ്പ എന്തിട്ട് ഇങ്ങനെ ടൈറ്റ് സാധനം കിട്ട പിന്നെ എങ്ങനെ?
ടൈറ്റല്ല അത്. ഓഫ് ആയിക്ക, ഓഫ് ആയിക്ക, ഓഫ് ആക്ക, ഓഫ് ആയിക്ക. പേടിച്ച് ഞാന് ഇതൊക്കെ ഇതാണ് പേടിച്ച് ഞാന് കഴിഞ്ഞു വിചാരിച്ചു.
അതെന്താ പഴയതാ?
ഇത് വേറെ, ഇത് പഴയതാ. Kinder Joy, Lotus.
Spoon ആ
ഇപ്പൊ തന്നെ ഉണ്ടാവും. എല്ലാവരും കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടല്ലേ എല്ലാവരും പേര് അവിടെ നിന്നില്ലല്ലോ. എന്തായാലും തിന്നൂലേ?
സിറ്റൗട്ടിനുള്ളൂ.
നമ്മ
നിങ്ങൾ മൂന്നെണ്ണം എടുത്താ പോലെ.
മൂന്നെണ്ണം മതിയോ? എല്ലാവർക്കും വേണ്ടേ? എത്ര ആൾക്കാരുണ്ട് അവിടെ?
അല്ല അല്ല, ഈ എനിക്ക് തോന്നുന്നുണ്ടല്ലോ നീ ഇങ്ങനെ ചെറിയ പീസ് എടുക്കുന്ന വെച്ചെടുത്താണ്.
ആ അപ്പോൾ എനിക്ക് എനിക്കെന്തായാലും വേണ്ടല്ലോ, ഞാൻ തിന്നാണ്.
എനിക്കൊന്നിപ്പോ തരി.
എന്നാ ഒന്ന് രണ്ടെണ്ണം കൂടി എടുത്തോളി. ഏ
ഇതാണോ കട?
എന്താ? ആ എനിക്കത് വേണ്ട, മതി. ഞാൻ കുടിച്ചു.
സുഹൈബ്, എന്താ പേര്? സുഹൈബ് അല്ലേ? P K Suhaib.
P K Shuhaib.
Dulquer സൽമാന്റെ ഒപ്പം ഫോട്ടോ എടുത്ത ആള് ആ കൂട്ടത്തിലെ.
ദുൽഖർ സൽമാൻ ഫോട്ടോഗ്രാഫറാണ്.
ആ ഫോട്ടോഗ്രാഫർ.
പൊട്ട ഫോട്ടോ എടുത്ത ആള് ദുൽഖർ
ഹലോ, അത് പടക്കത്തിന്റെ അല്ല, അതിന്റെ പാക്കറ്റ് കത്തിച്ചതാ കാര്യമാക്ക.
സൈൻ ലബാൻ.
അല്ല, അത് പ്രശ്നല്ലേ?
എന്റെ കുട്ടി എന്റെ കുട്ടി എന്നോട് പറഞ്ഞേനു, എന്റെ മുത്താണ്.
കിൻഡർ ജോയ്, കിൻഡർ ജോയ്. ആ ഇത് കിൻഡർ.
ഇതില് കിൻഡറല്ലേ? മണ്ടന്മാര്.
പൊട്ട പൊട്ടന്മാരാ. ഇത് തിന്നോ?
തരില്ല തരില്ല. ഏ ഏ ഏ ഏ
എടാ എനിക്കെന്തോ പറയാണ്ടേ.
ഓടിപ്പോയിക്കണ്, ക്യാമറ ഓടിക്കണ്.
ഉമ്മച്ചി പറയ്.
വല്ലേ ഒരു തുള്ളി കിട്ടൂല ഇന്ന് സൽമാന്റെ അടുത്താണ്.
വരി വരി വരി. എടാ
അത് എടുത്തോ എടുത്തോ.
ആ നിന്നോ. ആ
എന്തിനാന്ന് പറയട്ടെ.
ഉടനെ പിന്നാപ്പ പിന്നാലെ വാങ്ങിന്നോണ്ട്
കാണിച്ചതേ അവിടെ.
എന്റെ പത്ത് നിമിഷം ഒന്ന് തരും. ഇവൻ ആരെങ്കിലും ഒരു സമയം കൊടുക്കേ തിന്നണേന് മുന്നേ.
കണ്ട്.
അപ്പൊ നമ്മളെ fifty K celebration subscribers.
subscriber Manjeri പോയി വാങ്ങിയോ?
ഞാൻ കുടുംബക്കാരൊപ്പം പോയിനെ.
എന്നോട് വിളിച്ചിനേ, എനിക്ക് വിളിച്ചിനേ, എനിക്ക്
അപ്പൊ അവിടെ കിടന്നപ്പോ
കഴിഞ്ഞില്ലേ?
കുനാഫുണ്ട് എപ്പോഴും വരും ചോദിച്ചു. ഉണ്ടാവണം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ഫോട്ടോ പുറത്തിട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ.
അപ്പൊ എന്തോ പുറത്ത് തരാനുണ്ട്.
ഇവിടെ വന്നപ്പോഴേ
ഏ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യട്ടെ പ്ലീസ്.
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
അപ്പൊ കൺഗ്രാറ്റുലേഷൻ.
ഏ കുറച്ച് ആ കിട്ടിയില്ല കിട്ടിയില്ല തിന്നില്ല.
Thank you, thank you.
എടാ പ്ലീസ് എടാ എടാ
ആളടിയിലേക്കുണ്ടോ നോക്കി.
നീ ആരെങ്കിലും ഒന്ന് മാറ്റി.
എടാ സൽമാനെടാ.
എന്തായാലും മധുരാണ്.
കഴിഞ്ഞില്ലേ? ഇല്ല, ഞാൻ തിന്നു. ഞാൻ മന്ദപ്പയിക്കാണ്. ഞാൻ ഇത് മൂന്നെണ്ണം വേറെ വാങ്ങി അവിടുന്ന്.
കുറച്ച്
thank you. തിന്നല്ലോ. ആ
അമ്പത് കെ.
ആ thank you, thank you.
പൂർണ്ണൊന്നുമില്ല.
ആ നിങ്ങൾ വേണ്ടേ?
തിരക്കേട്ടെ.
അത് കഴിഞ്ഞിട്ടൊക്കെ. ആ പിന്നെ കഴിഞ്ഞില്ലേ? അപ്പം ആ
കഴിച്ചോ?
നാലെണ്ണം പറ്റില്ല.
എല്ലാവരും ഹാപ്പിയാണ് വിശ്വസിക്കുന്നു ഞാൻ, അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
എന്തായാലും ഇനി നൂറാവട്ടെ എത്രയും പെട്ടെന്ന്.
ഉം ഇൻഷാല്ലാ. സൗദ ഹാപ്പി അല്ലേ?
പിന്നെ എന്റെ സെലിബ്രേഷൻ നൂറായി.
ഹാപ്പിയാണ്. ആ ആ അങ്ങനെ
എത്രയും പെട്ടെന്ന് നൂറ് കെ അടിക്കട്ടെ.
ശ്രീനാഥേ, ഇതാണ് സെലിബ്രേഷൻ.
നൂറ് കഴിഞ്ഞു, നൂറ് കെ അടക്കാം. അത്
എന്റെ ബ്രോസ്റ്റിന് നോക്കിട്ടില്ല
ഓ ഇരുപത്, ഓൻ ഇരുപത്, നീ നിക്കോ, ഓൻ ഇരുപത്,
നൂറേ അടക്കം, ഇനി നൂറ് കഴിഞ്ഞില്ല.
ആ ആ
ഇവനെ അമ്പത്, ഞാൻ നൂറ്.
എന്താ സൽമാനെ ഹാപ്പി അല്ലേ ജി?
അടിച്ചോ?
മുത്തേ.
ആയോ ചെലവ്?
ഞാൻ ഉണ്ടല്ലോ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ സൈലബന് ഞാൻ അതിന്റെ മുമ്പ് കൂടെ പോന്നെന്ന്.
ആ പോന്ന്. ആ
ഭയങ്കര വിഷമമുണ്ടായിരുന്നു, കഴിക്കാൻ പറ്റില്ലല്ലോ കഴിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ മനസ്സിൽ
ആ
സൽമാൻ സ്നാപ്പിടാൻ പറ്റില്ല.
വിചാരിച്ചുള്ളൂ കിട്ടി.
നാല് കുട്ടിയൊക്കെ
സ്നാപ്പൊക്കെ
സൽമാനെ അല്ല, സൽമാൻ
അയച്ചെടുക്കണമെന്നില്ലേ?
സ്നാപ്പൊക്കെ തരും.
ഒരു സ്നാപ്പ് കൂടെ കേട്ടോ. അത് പറഞ്ഞപ്പോ തല പൊക്കി.
സ്നാപ്പ് പോളിയോ?
സൽമാന് സൈൻ ലേബം കഴിക്കണെന്ന് വെച്ചാല് കുട്ടികൾക്ക് സ്നാപ്പ് അയച്ചെടുക്കണം. ഞാൻ കഴിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് സ്നാപ്പ് അയക്കാ ഇങ്ങനെയാണ്. സ്നാപ്പ് അയച്ച് ഞാൻ സൈഡിലപ്പം കഴിച്ച്, ഞാൻ ബൈക്ക് ഓടിച്ച്, ഏ
അതിജ് അതിജ് ഡൂക്കോടിച്ച് അതിജ്
ഞാൻ ബൈക്ക് ഓടിച്ച്, ഞാനിന്ന് ഞാൻ ഇവിടെ പോയി. ഇന്ന് മോർണിംഗ് ആയി ഗുഡ് മോർണിംഗ്. ആ രാവിലെ ആയപ്പോ എന്റെ സ്നാപ്പ് നോക്കി അറിയാം ഗുഡ് മോർണിംഗ്, നൈറ്റ് ആയ ഗുഡ് നൈറ്റ് സ്നാപ്പ്.
സൽമാൻ അതാ സത്യാണോ?
നുണയാണ്, പച്ചക്കള്ളം പച്ചക്കള്ളം.
പച്ച കള്ളല്ലേ? ആ ആ
ഇപ്പൊ കാണിച്ചിരുന്നോ? ഇപ്പൊ കാണിച്ചിരുന്നോ?
ആ ആ ആ ആ
എടുക്ക്.
സ്നാപ്പ് I D പോവാന്റെ സ്നാപ്പ് I D പോവും.
അല്ലേ, കുഴപ്പമില്ല, പൈക്കോട്ടെ പൈക്കോട്ടെ പൈക്കോട്ടെ, പ്രശ്നമില്ല, ഉറപ്പാ.
വേണ്ട, ഉറപ്പല്ലേ?
കാണിച്ചു കൊടുക്ക്.
ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ കാണിച്ചു കേട്ടോ.
ആ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്,
വെയിറ്റ് ആദ്യം ഉണ്ടോ നോക്കട്ടെ.
ഉം
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുത്തില്ല ഇനി ആളെ അടിയാണ് ഇവിടെ.
ഇവിടെ തല്ലൂട.
കാണിച്ചു കൊടുക്ക്,
ആ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
കാണിച്ചു കൊടുക്കടാ.
എന്താ?
ഏതെന്താ
കേട്ടോ സൽമാന് അയച്ച സ്നാപ്പ്
അതിന് അനക്കയച്ച മുത്ത
സിംഗിൾ ലൈഫ് എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ അറിയിക്കാം.
ഇവിടെ ഇവിടെ തട്ട് തട്ട്.
നിയാലിന്റെ കാണിച്ചു തരാം.
ആ എടുക്ക്.
നല്ല
അതിന്റെ വാങ്ങാൻ പറ്റുമല്ലോ.
ഞാൻ ഹർഷനോട് ചോദിച്ചോട്ടെ. ഹർഷ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി.
ഇനി ഹൺഡ്രഡ് കെ അടിക്കട്ടെ. അമീ
ആ ഇൻഷാല്ല ഇൻഷാല്ല.
പോവാ, എനിക്ക് പോലെ.
കെ പി പോവാ.
ആ സൗദ് പോയിട്ടോ, ടാറ്റാ.
കെ പി കെ പി എന്താ പൈസ കൈ നീട്ടൽ കൊടുക്കാം.
റബ്ബ് കൊറേ പെൺകുട്ടികളുണ്ട്, എടുക്കാൻ മടി എന്റെ മുന്നേ.
അതല്ല അതല്ല അതല്ല, സ്നാപ്പിന്റെ ഫോട്ടോ എടുത്തില്ല.
അപ്പൊ നാനൂറ് നൂറ് നോട്ടാക്കി തരാം.
ലാപ്പിന്റെ കോഡോ?
അല്ല, ഓക്കെ.
എവിടെ എവിടെ?
അയ്യ ഫർസാന എന്നോട് ചോദിച്ചാണ്ട, എന്നോട് ചോദിച്ചാണ്ട, എന്നോട് അത് ഫർസാന ഹാപ്പിയായോ?
ഏ ഡബിൾ ഹാപ്പി
ഡബിൾ ഹാപ്പി അല്ലേ? ടേസ്റ്റ് ഉണ്ട് സാധനം.
ഇല്ലേ?
കിൻഡ്രൻ കിൻഡ്രൻ ഉണ്ട്, കിൻഡർ കിഡില് സൽമാനെ കിൻഡ്രൻ ഉണ്ട് ഇനി.
ഓ കിൻഡർ അടിപൊളി, നല്ല രസം.
അടിപൊളിയല്ലേ?
മറ്റേ കിൻഡർ കഴിച്ചാണ് മറ്റേ ഇവർക്ക് കഴിച്ചപ്പോ അത് രസമാണ്
അത് രസമല്ല. അതിനെ ഞാൻ ഫസ്റ്റ് കിൻഡർ നോക്കിയത്, കിൻഡർ ഞങ്ങൾ ഫുള്ള് കഴിച്ച് സെറ്റ് ചെയ്യാ.
സീന്.
കാരണം ഞാൻ പറഞ്ഞിട്ടാ തിന്നണേ.
എന്നാലും വല്ലാത്തൊരു സർപ്രൈസ്.
ഇജ്ജ നോക്കട്ടെ, ആ ഇവിടെ ചോദിച്ചോ അവിടെ. ഞാൻ ഇജ്ജ് ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാ മുത്തേ,
ഹാപ്പി അല്ലേ? ആ മതി മതി. ഹാപ്പി അല്ലേ?
നൂറ് ശതമാനം. Thank you.
Thank you. Happy happy
Happy.
Happy അല്ലേ?
happy happy happy.
Happy.
ഉമ്മച്ചി കിട്ടിയില്ലല്ലോ,
ഉമ്മച്ചിക്ക് കിട്ടിയില്ല.
ഞാൻ കൊടുക്കാം.
ഉമ്മച്ചിക്ക് കൊടുക്കണ്ട, ഉമ്മച്ചിക്ക് കൊടുക്കണ്ട, ഷുഗർ ഉണ്ട് ഓൾറെഡി.
കൊടുക്കണ്ട.
ഇവിടെ ഉള്ള ആൾക്കാരെ ആനിവേഴ്സറിന്റെ ഇത് തിന്നാൽ തന്നെ ഉമ്മച്ചിന്റെ ഷുഗർ അടിച്ചു കയറും.
ആ വേണ്ട.
അതിന്റെ പുറമെ സ്പെഷ്യല് ഗൾഫിൽ നിന്ന് കൊടു നോക്കാൻ തിന്നത്.
ഓക്കെ.
ഉമ്മ പൊട്ടിച്ചു.
അല്ല, കിട്ടിയില്ല, തരട്ടെ.
എന്താ ഇവിടെ? അപ്പൊ അന്റെ വില പോവാട്ടോ, ഞാൻ പറഞ്ഞുതരാ.
തരാ തരാ.
ഉണ്ടാവും, ആളുണ്ടാവില്ലല്ലോ ഇവിടെ.
ഞാൻ ചെലപ്പോ എറണാകുളം പോവും, ഇല്ലേ ഇവിടെ ഉണ്ടാവും.
എന്നാ പോയാ കാണാം.
വേടുക്ക് വേടുക്ക്.
വിളിക്ക്. അന്നാരാക്കിയിരുന്നേ? ബൈ മുത്ത.
ഹൗദാ
ഇജത് ഓഫാക്കി അത് എടുത്തോളേ.
അല്ല, ഇജ്ജ് എടുക്കേ,
വീഡിയോ വ്ലോഗിൽ ലെങ്ത് കൂടും. നിയാലിന്റെ എന്താ,
ലെങ്ത് കൂടണേ. അല്ല, നമ്മൾ എടുക്കണേ.
നിയാലെന്താ അറിയോ, നിയാലിപ്പൊ ബൈക്കാണ് കൊറേ ഒഴിവാക്കിയാണ്
ഒഴിവാക്കിണ്ടാവും, മുങ്ങി അടിച്ചു വിടണേ.
കണ്ടോ. കൊറേ ഉണ്ടായി അറിയാത്ത പോലെ നിക്കണില്ല അടിച്ചു വേണ്ടിട്ട്. ഏ പ്രശ്നമൊന്നുമില്ല.
നീ സ്നാപ്പ് കിട്ടിയോ?
ഉം.
അന്ന് കിട്ടാത്ത ഞാൻ കുറച്ച് മണ്ടി വന്നീനല്ലോ എടുത്തപ്പോ.
എന്തോ കഷ്ടാണ്. മൈക്കല്ലേ നിങ്ങളടുത്ത്
മൈക്ക് നമുക്ക് നമുക്ക് ഫോണിലൊന്നും
എടുത്തിട്ട്
ജാക്കി ചാനൊക്കെ ഉണ്ടല്ലോ.
എന്തേലൊക്കെ കാണാനില്ലല്ലോ.
ഇതോ
ഉണ്ടല്ലേ?
കിട്ടാനല്ലോ, കുടുങ്ങിക്കണേ. പിന്നെ ഇത് നല്ല വ്യൂസ് വരും കേട്ടോ, ഇത് നോക്കിക്കോ,
ഉമ്മേ, ഒരു മിനിറ്റ്.
നല്ല വ്യൂസ് വരുന്നുണ്ടാവും.
ശ്ശേ, ഒന്നും കാണാനില്ലല്ലോ.
അടപടലം മൂഞ്ചിരിക്കുന്ന സൽമാനെ നമുക്ക് കാണാം.
ഉണ്ട്, ഇനിയാള് കൊറേ അയക്കലുണ്ട് എനിക്ക്.
അത് നബില്ലിലാണ് വരിക.
അതിന് നബീലിന്റെ അല്ലേ?
നബിലൊക്കെ നോക്കാനില്ല,
നിയാലെന്താ, നിയാലിപ്പോ പോയിക്കാണ്ട് ഡിലീറ്റ് ആക്കി, എന്നിട്ട് പറയാത്ത പോലെ അടിച്ചുരാ.
ഒലക്കാണ് ഒലക്കാണ്. നമ്മൾ അയക്കണ്ടെങ്കി ഓ കണ്ട ഒരു ബന്ധത്തിൽ വരാം. ഓക്കെ, സൽമാൻ അങ്ങനെ അയക്കില്ല.
ഞാനറിഞ്ഞില്ല.
സൽമാൻ സിംഗിൾ ആണ്.
സിംഗിളാണ്.
ഇതിൽ അറിയിക്കില്ല, സ്നാപ്പിൽ അറിയിക്കലില്ല.
ഞാൻ പറ മുണ്ടാ നിന്നോ?
ആ അതന്നെ, മുണ്ടാന്ന് രണ്ടാൾക്കും അത് നല്ലല്ലേ.
ആ ആ ആ
അവിടെ എന്താ കളിയുണ്ട്, അതാണ്.
അപ്പൊ vlog cut cut line cut line cut.
Cut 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 cut.
അവിടെ എന്തായിക്കോട്ടെ.
അവിടെ
അപ്പോ ഇതിന് ഫിഫ്റ്റി കെ ഇപ്പൊ എത്രയായി?
ഫിഫ്റ്റി ഫോർ ആയുണ്ട്.
ഓ ഫിഫ്റ്റി ഫോർ ആക്കി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെയും ജിതിന്റെയും റിനാന്റെയും സൗദിന്റെയും നിഹാലിന്റെയും ഫർസാന്റെയും അനാന്റെയും ഈച്ചുന്റെയും സ്റ്റീലിന്റെയും ഉമ്മച്ചിന്റെയും ഉപ്പച്ചിന്റെയും മറ്റേ കാക്കാന്റെയും എല്ലാവരുടെയും നൂറിന്റെയും അങ്ങനെ ഷംസുക്കാന്റെയും മറ്റേ കാക്കാന്റെ പേര്
എന്റെയും എന്റെയും ഫർസാൻ്റെ എന്റെയും ചൂന്റെയും അച്ഛൻ്റെയും എൻ്റെ അമ്മച്ചും വാപ്പച്ചും എൻ്റെ അമ്മയും വാപ്പയും
മുത്തുപ്പ,
കോയക്ക
കോയക്കുട്ടി കാക്കാന്റെയും പേരിൽ നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
കാരം.